ഈ നമ്മളിപ്പോ ഇവിടെ കാണുന്ന ചില ഫോട്ടോകളിലൊക്കെ വളരെ കുഞ്ഞായിട്ട് ഈ നിങ്ങളുടെ വീട്ടിലെ ചില ഫോട്ടോകളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. വളരെ കുറച്ച് വീട്ടിൽ വന്നിരുന്നുള്ളൂ, അല്ലെങ്കിൽ ഇപ്പം നാക്ക് നീട്ടിയ കഥയൊക്കെ പറഞ്ഞു. അതിനപ്പുറമുള്ള ഒരു നല്ല പ്രകാശമുള്ള ഓർമ്മകൾ എന്തായിരുന്നു അച്ഛനെ പറ്റിയിട്ടുള്ളത്?
എനിക്ക് വളരെ കുറച്ചേ ഉള്ളൂ ഓർമ്മ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അത് ഒന്ന്, നുണ ബീഡി വലിച്ചതിന് തല്ലിയിട്ടില്ല.
ബീഡി വലിച്ചതിന് തല്ലിയിട്ടില്ല.
തല്ലിയില്ല. കാര്യം ബീഡി ഞങ്ങളെല്ലാവരും കൂടെ ചുറ്റും പുറത്ത് വരുന്ന ബീഡി വലിക്കുമായിരുന്നു. അച്ഛൻ്റെ ദിനേശ് ബീഡി എടുത്തുകൊണ്ട് ഞാൻ പോയി വലിക്കുമായിരുന്നു.
ആ
ഇതിനെ മണം നമുക്കൊന്നും അറിയില്ല, ഇതിന് മണം ഉണ്ടെന്നും അടുത്തുള്ളവർ അറിയുമെന്നും അറിയാൻ പറ്റിയ പ്രായത്തിലാണ് വലി.
ആ
അവസാനം പിടിച്ചു കഴിഞ്ഞ് അവർക്കിട്ട് തല്ല് കിട്ടി, എനിക്ക് കിട്ടിയില്ല.
ആ
അച്ഛനില്ല, അച്ഛൻ വരാൻ വേണ്ടി മുത്തശ്ശിമ്മ കാത്തിരിക്കുന്നതും എനിക്ക് ബീഡി വലിച്ചേ പറ്റൂ.
ഇവിടെ കാറ്റിന് സുഗന്ധമൊക്കെ ആ സമയത്താണോ?
സുഗന്ധ ദുർഗന്ധമായി ആകുമെന്ന് വിചാരിച്ച് അന്ന് രാത്രി വരും.
ആ ആ
ഇന്ന് മുത്തശ്ശിയമ്മ അച്ഛനോട് ഇത് പറയും, കുഴപ്പമുണ്ടാകും. ഞാൻ ഉറക്കം നടിച്ച് കിടക്കുകയാണ്. അച്ഛൻ വന്നു, അറിഞ്ഞോ കുട്ടാ ഇവൻ ബീഡി വലിച്ചു തുടങ്ങി. ഈ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളഞ്ഞ അതൊക്കെ ആ ചെറുപ്രായത്തിലെ കാര്യമാണ്, ആ കുറേ കൂടെ മാറിക്കൊള്ളുന്നു. ഒരു വിലയും കൊടുത്തില്ല. പക്ഷേ അടുത്ത വീട്ടിൽ പോയി ആഹാരം കഴിച്ചിട്ട് നുണ പറഞ്ഞ് ഞാൻ
ആ
അവിടെ പോയി ആഹാരം കഴിച്ചു എന്ന് പറഞ്ഞാൽ കഴിച്ചില്ല എന്ന് പറഞ്ഞ് കഴിച്ചില്ല എന്ന് ഞാൻ പറഞ്ഞു.
ആ
ഒരു രണ്ട് ഈർക്കിലെടുത്ത് പച്ച ഈർക്കിലെടുത്ത് ഇങ്ങനെ പിണച്ചിട്ട് രണ്ടടി തന്നിട്ട് നുണ ബീഡി വലിച്ചാലും സാരയില്ല, നുണ പറയരുത് എന്നുള്ളതായിരുന്നു.
നുണ പറഞ്ഞതിന്.
പക്ഷെ നുണ പറഞ്ഞാലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ എന്ന് ഇപ്പോഴല്ലേ മനസ്സിലാകുന്നു, അല്ലേ? എല്ലാവരും ചോദിക്കും സുഖമാണോ, നമ്മൾ പറയും സുഖമാണെന്ന്. വെറുതെയാ, അത് നുണയാ അല്ലേ?